നമസ്കാരം പ്രിയപ്പെട്ടവരെ, നെവർ എവർ ഗീവ് അപ്പ് എന്നാണ് ജാക്ക് മാ അയാളുടെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം തോറ്റുപോയിട്ടും അതിൽ ഒന്നും പിന്മാറാതെ തുടർന്നു പോയ ഒരു വ്യക്തിയാണ് ജാക്ക് മാ എന്ന് പറയുന്നത്. അയാൾ കോളേജ് പഠനകാലത്ത് ഫൈനൽ ഇയർ എക്സാം മൂന്ന് പ്രാവശ്യം തോറ്റിട്ടാണ് ക്ലിയർ ചെയ്തത്. അതുപോലെ തന്നെ പല പല കമ്പനികളിലോട്ടും ഇന്റർവ്യൂവിന് പോയപ്പോൾ ഒരുപാട് റിജക്ഷൻ നേരിട്ട ഒരു വ്യക്തിയാണ്. കൂടാതെ സ്വന്തമായി ബിസിനസ് തുടങ്ങി എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അതുകൊണ്ടൊന്നും ജാക്ക്മ തോറ്റു പിന്മാറിയില്ല, അയാൾ നിർത്തിപ്പോയിട്ടുമില്ല. അയാൾ കണ്ടിന്യൂ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ആലിബാബ എന്ന കോൺസെപ്റ്റ് തന്നെ ഉണ്ടായിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് പിന്മാറാതെ നമ്മൾ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് പിന്മാറുമ്പോഴാണ് ശരിക്കും നമ്മൾ തോറ്റുപോകുന്നത്. Never ever give up. Jack Ma പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്നോ, നമ്മുടെ ചലഞ്ചസുകൾ ഒരു ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റുമ്പോഴാണ് ശരിക്കും നമ്മുടെ വിജയം തുടങ്ങുന്നത്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അയ്യോ അത് പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പേടിച്ച് പിന്മാറാതെ അതിനെ ഒരു ചലഞ്ചസ് ആക്കി ഏറ്റെടുത്തുകൊണ്ട് ഒരു ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റുമ്പോഴാണ് ശരിക്കും നമ്മുടെ വിജയം തുടങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. നമ്മൾ ആ തടസ്സങ്ങളുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് അതൊരു അവസരമാക്കി മാറ്റണം. നമ്മൾ ഒരിക്കലും ആ ഒരു തടസ്സത്തിൽ തട്ടി വീണ് നിൽക്കരുത്. നമ്മൾ അവിടെ സ്ട്രക്കായി പോവരുത്. നമ്മൾ അത് മറികടക്കാൻ വേണ്ടി ശ്രമിക്കണം. നം അല്ലാതെ നമ്മൾ അവിടെ വീണ് പോയിട്ടുണ്ടെങ്കിൽ, അവിടെ തന്നെ നിന്ന് പോ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ആ ഒരു ചലഞ്ചിനെ ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാക്മയുടെ ഇതിൽ മൂന്നാമത്തേതായിട്ട് വരുന്നത്, ഓരോ ആൾക്കാർക്കും ഓരോ പ്രത്യേകതരം കഴിവുകളുണ്ടാവും. അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കണം. അദ്ദേഹം ജീവിതത്തിൽ ചെയ്തത് ഇംഗ്ലീഷ് പഠിച്ച് അതിൻ്റെ അറിവ് സ്വായത്തമാക്കുക എന്നതാണ്. നമുക്കൊരു വിചാരമുണ്ട്, ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഒട്ടുമിക്ക രാജ്യത്തുള്ളവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തവരാണ്. പ്രത്യേകിച്ച് ചൈന, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ അവർ അവരുടേതായിട്ടുള്ള ഭാഷയിലായിരിക്കും അവർക്ക് സംസാരിക്കുന്നത് കൂടുതലും. ജാക്മ ചൈനയിൽ ജീവിച്ചിരുന്ന ഒരാളായത് കൊണ്ട് തന്നെ അയാൾക്ക് ഇംഗ്ലീഷ് അത്ര വശത്തില്ലായിരുന്നു. പിന്നെ അയാൾ ചെയ്തത്, അയാൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്തതാണ്. നമുക്ക് പറ്റാത്തതും ഇതാണ്. നമുക്ക് ആവശ്യമായ കാര്യത്തിന് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ വളരെയധികം പുറകോട്ടായിരിക്കും. എന്നാൽ നമുക്ക് ആവശ്യമായത് എന്താണോ, നമുക്ക് നമുക്ക് എന്ത് കഴിവാണോ സ്വന്തമാക്കേണ്ടത്, അതിനു വേണ്ടി നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ഒരു കഴിവിനെ കണ്ടെത്തി അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ വേണ്ടി നമുക്ക് സാധിക്കും.